കൂലിപ്പണി കുറവല്ലേ? കൂലിപ്പണി കുറഞ്ഞപ്പോഴേ സംഭവം നമ്മുടെ തൊഴിലും കുറഞ്ഞു,
നമ്മളെ ജോലികളെയും ബാധിച്ചു.
എല്ലാവരും മുടി, എല്ലാവരും മുടി വളരുമല്ലോ,
എല്ലാവരും ബാധിച്ചു. മുടി വളർന്നിട്ട് കാര്യമല്ലല്ലോ, പൈസ എല്ലാം
വരുന്നാലും പൈസ വേണമല്ലോ.
വെട്ടണമെങ്കിൽ.
വെട്ടാ വെട്ടാൻ പറ്റില്ലല്ലോ.
അപ്പൊ അവര്
അവർക്ക് തൊഴിലുണ്ടെങ്കിലേ പൈസ കിട്ടും. കൂലിക്കാരനെ ആശ്രയിച്ചാണ് നമ്മുടെ ജീവിതം.
അതെ, വലിയവരിങ്ങോട്ട് വരത്തില്ല.
വലിയവരല്ല,
വലിയവരാണ് മുടി വെട്ടാൻ മാത്രമല്ലോ, ഷേവ് ചെയ്യില്ലല്ലോ.
അവരെല്ലാം മുന്നോട്ട് മാറ്റുള്ളൂ. സേവയല്ലോ അതൊക്കെ
ആ ഹാ
മറ്റങ്ങനെയല്ല, വന്നാൽ ഷേവ് ചെയ്യും, അതേപോലെ ഷേവ് ചെയ്യണേ പോട്ട് കല്യാണം ഉണ്ടെന്ന് പറഞ്ഞ് കൂലിപ്പണിക്കാരൻ. മറ്റങ്ങനെയല്ല, ഷേവ് അവർ സ്വന്തമായിട്ട് ചെയ്യും, ഉദ്യോഗസ്ഥന്മാർ
ആ ശരി, അതെ. ഈ പറഞ്ഞ ദൈനംദിന കാശ് വരുന്ന ജോലി മേഖലകൾ മെച്ചപ്പെട്ടെങ്കിൽ മാത്രമേ ആ ഭാഗം
കൂലിപ്പണി എല്ലാവരും
പുരോഗമിക്കുകയുള്ളൂ.
പുരോഗമിക്കുകയുള്ളൂ.
അല്ല പുരോഗമിക്കുന്ന അവിടെ നിന്ന്.
അപ്പോൾ തിരുപുറത്തിനും വ്ളാത്താങ്കരയ്ക്കും അടുത്തുള്ളൊരു സ്ഥലമാണ് ഇത്. പൂഴിക്കുന്നാണ്. പൂഴിക്കുന്നിൻ്റെ ഒന്ന് പുരക്കുന്ന് ജംഗ്ഷനാണ്. ഒന്ന് വിഹക വീക്ഷണം നടത്തി നോക്കൂ. പൂഴിക്കുന്ന് ജംഗ്ഷൻ. പൂഴിക്കുന്നിൽ ഇങ്ങനെ ഞാനൊരു ഒരു ചെറിയ വിശേഷം അറിയാം പൂഴിക്കുന്നിനെ കുറിച്ച്. നമസ്കാരം. നമസ്കാരം, എൻ്റെ പേര് രഞ്ജിത്ത് എന്നാണ്.
സ്ഥലം എവിടെയാണ്?
ഞാൻ തിരുവനന്തപുരത്താണ് സ്ഥലം, പക്ഷേ എറണാകുളത്ത് താമസിക്കുന്നു.
തിരുവനന്തപുരത്ത് എവിടെയാണ്?
തിരുവല്ലം.
തിരുവല്ല.
ശരി. അപ്പം ഞാൻ ഈ പൂഴിക്കുന്ന് വഴി പാസ് ചെയ്ത പൂഴിക്കുന്നിൻ്റെ പ്രത്യേകതകളും ഈ നാട്ടിലെ ആളുകളുമായിട്ട് കുറച്ച് സമയം സംസാരിക്കാമെന്ന് വിചാരിച്ചു.
പൂഴിക്കുന്നിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഏറ്റവും എൻ്റെ പേര് എൻ്റെ പേര് എന്നെ വിളിക്കുന്നത് തങ്കച്ചൻ എന്നാണ് വിളിക്കുന്നത്.
എൻ്റെ ആദ്യം പരിചയപ്പെടാമോ? പേര്? ആ, അതെന്താ ഞങ്ങൾ അങ്ങനെ മാറ്റി വിളിക്കുന്നത്?
എൻ്റെ പേര് പങ്കജാക്ഷൻ എന്നാണ് പേര്. കൊച്ചിലെ ഒരു പള്ളിയിലെ പാസ്റ്ററുമായിട്ട് നമ്മൾ ബന്ധമുള്ളതുകൊണ്ട് അങ്ങനെ തങ്കച്ചനെ വിളിച്ചു, അതെല്ലാവരും അങ്ങനെ വിളിക്കുന്നു.
അങ്ങനെ തങ്കച്ചനായി. പേരെന്താണ്?
ശിശുപാലൻ.
ശിശുപാലൻ. എന്ത് ചെയ്യുന്നു?
കടയിൽ
ആ, ഇത് സ്വന്തം കടയാണ്. ആ, പേര്?
അതിഥി.
അതിഥി. ആ, അത് നല്ല പേരാണല്ലോ. അത് എല്ലാ എവിടെ പോയാലും അതിഥിയാണ്. വീട്ടിൽ ഇരുന്നാലും അതിഥിയാണ്. ചില നമ്മളൊക്കെ പുറത്തു പോകുമ്പോഴാണ് അതിഥിയാണ്. നമ്മളിത് ഇദ്ദേഹം വീട്ടിലിരുന്നാലും അതിഥിയാണ്. പിന്നെ എന്ത് ചെയ്യുന്നു? പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. മൊബൈലൊക്കെ ഉണ്ട്, മൊബൈൽ കുത്തിയൊക്കെ ഇരിക്കുകയാണല്ലേ. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ ഇടയ്ക്ക് കാണണം. ഏഹ് അപ്പോൾ എന്ത് ചെയ്യുന്നു പറഞ്ഞില്ലല്ലോ.
ഞാൻ ഇനി ഈ കടയിൽ തന്നെ,
ആ, നിങ്ങൾ രണ്ടുപേരുമാണ് സ്ഥാപനം നടത്തുന്നത്. ഇത് ഇത് എന്താണ് എൻ്റെ പേര്?
വേറെ ഒന്നുമില്ല, വേറെ ഒന്നുമില്ല.
ഏഹ് പേരൊന്നുമില്ല.
വേറൊന്നുമില്ല വേറൊന്നുമില്ല.
നാട്ടിൻ പുറത്ത് ഒരു മുടിവെട്ട് കട, ബാർബർ ഷോപ്പ്.
ഒരു ബാർബർ ഷോപ്പ് പറയുന്നു
ആ, ബാർബർ ഷോപ്പിലാണല്ലോ പണ്ട് മുതൽ ഈ കഥകളൊക്കെ പറയുകയും കേൾക്കുന്നത്. അപ്പം ഞാൻ യഥാർത്ഥത്തിൽ വന്നു പെട്ടത് ശരിക്കുള്ള സ്ഥലത്താണ്. ഇവിടെ ഈ മുടി വെട്ടുന്നതിനിടെയാണ് നാട്ടിൻ പുറത്തെ രാഷ്ട്രീയവും രാഷ്ട്രീയത്തിനേക്കാൾ ഉൾപ്പെടെ ഉപരി ചില പരദൂഷണങ്ങളും
രാഷ്ട്രീയം രാഷ്ട്രീയം നേതാക്കളാം ആരാവുന്നത്.
ഉണ്ടാവും.
ഒക്കെ പറഞ്ഞു വരുന്നത്. അപ്പൊ നമുക്കിവിടെ നല്ല കാര്യം പറഞ്ഞാൽ മതി. അപ്പൊ ചേട്ടാ, ഈ പൂഴിക്കുന്നിന്റെ പ്രത്യേകത, പൂഴി
പ്രത്യേകത വെച്ചാൽ പൂഴിക്കുന്ന് അറിയപ്പെടുന്നത് ഒരു പൂഴിക്കുന്ന് സുകുമാരൻ നായരുടെ മർമാണി
ആ പൂഴിക്കുന്നാശ
ആ സ്ഥലം തൊട്ടടുത്ത് തന്നെ അവിടെ തന്നെയാണ് വൈദ്യശാലയൊക്കെ. ഇപ്പം വൈദ്യശാല തുറപ്പില്ല, കൊറോണയ്ക്ക് ശേഷം തുറപ്പില്ല.
ഈ കോവിഡിന് ശേഷം തുറപ്പില്ല. സാറ് തിരുവനന്തപുരത്താണ്.
അദ്ദേഹം ഇപ്പോഴുണ്ട്.
ഉണ്ട്, ആളുണ്ട്.
ആ
ആ തിരുവനന്തപുരത്ത് പൂജപ്പുരയാണ്
ഇപ്പം തിരുവനന്തപുരത്ത് പൂജപ്പുര മകൻ്റെ കൂടെയാണ് താമസം.
ആ
അവൻ്റെ ഇതിലാണ് താമസം.
ഇപ്പൊ ഇവിടെ ഒന്നുമില്ല.
ഇവിടെ ഇല്ല.
ഇപ്പൊ ഒന്നുമില്ല.
ഇപ്പൊ പൂഴിക്കുന്ന് ആശാന്റെ പിന്നെ പൂഴിക്കുന്ന് പിന്നെ
അറിയപ്പെടുന്നത് പൂഴിക്കുന്ന് സുകുമാ സാർ അറിയപ്പെടുന്നത്.
ആ സാറിന്റെ പേരിൽ തന്നെ കൂടുതൽ ഇപ്പം അറിയപ്പെടുന്നത് നമ്മളെ
എവിടെ പോയാലും ചോദിക്കും, പൂഴിക്കുന്ന് സുകുമാരൻ നായരെ വീടിനടുത്താണോ ചോദിക്കും.
അറിയാമോ എന്ന്
അതെ
അപ്പോൾ
ചോദിക്കുന്നവരേ ഉള്ളൂ.
അതെ,
നമ്മൾ ആ പൂഴിക്കുന്നെന്ന് പറയുമ്പോൾ
അങ്ങനെ നമ്മളെല്ലാം സാറിൻ്റെ ഇതിലാണ് നമ്മൾ പിടിച്ചിരിക്കുന്നത്,
നമ്മൾ ആ പേരിലാണ് നമ്മൾ അറിയപ്പെടുന്നത്. നമ്മൾ ശിശുപാലനായാലും പ്രകാശനായാലും എല്ലാം ആ പേരിൽ തന്നെ.
അറിയപ്പെടും.
പിന്നെ പിന്നെ എന്ത് പറയാൻ, പിന്നെ
പിന്നെ പരമ്പരാഗതമായിട്ടുള്ള കൈത്തൊഴിലുകൾ, ചട്ടി മെനയുന്ന ആൾക്കാരുണ്ട്.
ആ എന്തൊക്കെയാ? ആ
ചട്ടി ഉണ്ടാക്കുന്നതാണ് മെനയുക എന്നുള്ളത്,
ചട്ടി ഉണ്ടാക്കുന്ന ആൾക്കാർ, മൺചട്ടി, ആ
മൺചട്ടി, ആ കളിമൺ,
മൺചട്ടി, കളിമൺ കളിമൺ ചട്ടി ഉണ്ടാക്കുന്നുണ്ട്.
കളിമൺ കളിമൺ കക്ക കക്ക ബിസിനസ് ഉള്ളവരുണ്ട്.
കക്ക നീറ്റുന്നവരുണ്ട്.
അതൊക്കെ എവിടെയാണ് ഇത് ചെയ്യുന്നത്?
അത് ഇവിടെ ഈ ചുറ്റുപാട് മുകളിൽ അവരെ
അതെല്ലാം ഇവിടെ തന്നെ ഉണ്ട്, ഒക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്.
ഇപ്പം ചട്ടിയൊന്നും മെന ഉണ്ടാക്കുന്നവർക്കില്ല.
അവരൊക്കെ വീട്ടാണ്. ഇപ്പോഴില്ല, ചട്ടി
ഇല്ല
കക്ക കക്ക നീറ്റുന്നവരും ഇല്ല.
കച്ചവടമുണ്ട്.
ഇല്ല,
കക്ക ഉണ്ട്, കക്ക കച്ചവടമുണ്ട്, നീറ്റില്ല. ഇപ്പം അല്ലെങ്കിൽ കടലിൽ പോയി നിങ്ങളവിടെ തന്നെ ഒന്ന് വാരണം,
ഇതെന്ന് പറഞ്ഞാൽ ഈ കക്ക പച്ച
ആ വാരും,
വിഴിഞ്ഞത്തൊന്ന് വാരണം, വാരി ഇവിടെ കൊണ്ടുവന്ന്
പുല്ലൂര് പുല്ലൂരിൽ നിന്ന് വാരി
നീറ്റും. ഇപ്പൊ നീറ്റുന്നില്ല.
നീറ്റ്.
നീറ്റുന്നില്ല.
ഇല്ല ഇല്ല ഇപ്പം നീറ്റില്ല.
ആ തൊഴിൽ അങ്ങ് നിന്നു.
ഓ പരിപാടി നിന്നു.
നിന്നു.
അപ്പൊ ഇപ്പൊ കുമ്മായത്തിന്റെ ആവശ്യമില്ല,
ഉണ്ടുണ്ട്, കച്ചവടമൊക്കെ ഉണ്ട്. ഇപ്പോഴും കച്ചവടമുണ്ട്, വാങ്ങിക്കൊണ്ടുവന്ന കച്ചവടമാണ്.
കച്ചവട ചുണ്ണാമ്പ് പൂട്ടാനൊക്കെ ഉള്ളവർക്ക് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ.
അമരവിള നിന്നൊക്കെ വാങ്ങിക്കൊണ്ട് ഇവിടെ കൊണ്ട് കച്ചവടമാണ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതായത് പുഴിക്കുന്നിന്റെ പുഴിക്കുന്നിന്റെ പ്രധാന ഒരു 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 വരുമാന മാർഗം അതായിരുന്നു, തൊഴിൽ
പിന്നെ പനയേറ്റ്
ആ
മേഖല അതായിരുന്നു. ഈ കക്കനീറ്റിലും കളിമൺ പാത്ര നിർമ്മാണവും.
മൺ മൺ
അപ്പൊ അത് രണ്ടും അസ്തമിച്ചു എന്നാണ് പറയുന്നത്. പിന്നെ ഉണ്ടായിരുന്ന സുകുമാരനാശാൻ അദ്ദേഹം ഇപ്പൊ അദ്ദേഹത്തിന്റെ ചികിത്സയും നിർത്തി. അപ്പൊ പറഞ്ഞു വന്നാൽ പൂഴിക്കുന്നിൽ പണ്ടുണ്ടായിരുന്നു ഏഹ്
പിന്നെ പനയേറ്റ് പനയേറ്റ് പനയേറ് പനയേറ്റ്
പനകയറ്റ് അറിയപ്പെടുന്ന
പനകയറ്റ്.
അതും നിലച്ചു.
സ്ഥലമാണ്.
ഇപ്പൊ പനയില്ല,
പനയില്ല.
പനയില്ല.
പനയിലും കയറണ്ട.
ആ അവര് നിലച്ചത് കൊണ്ടാണ് ഈ കക്ക നീറ്റി അവരുടെ ജീവിതവും പോയത്.
പഴയ
പനയും കക്കനീറ്റിലും തമ്മിൽ എന്താ ബന്ധം?
പനയില് അക്കാനി എടുക്കാൻ വേണ്ടി കക്ക വേണം.
അക്കാനിയിൽ കക്ക വേണം,
ആ പൊടിയാക്കി അതിൽ കൊണ്ടുവന്ന് ചുണ്ണാമ്പ് തേക്കണം.
ഇട്ടാലേ അക്കാനി തെളിയുള്ളൂ തെളിയുള്ളൂ ഇല്ലെങ്കിൽ
തേച്ചാലേ അത് അക്കാനിയാവുള്ളൂ. അത്
ഓ അങ്ങനെ,
കള്ളാവും, കള്ളായിട്ട് മാറും.
ഇട്ടില്ലെങ്കിൽ അത് ഇട്ടില്ലെങ്കിൽ കള്ളാവും, പനം കള്ളാവും.
ആ ഓ അതിനു വേണ്ടി അത് തമ്മിലാണ് ബിസിനസ് ഉണ്ടായിരുന്നത്.
ചുണ്ണാമ്പ് ആ ബിസിനസ്
ബിസിനസ്സുണ്ട്, നല്ല ബിസിനസ്സായിരുന്നു.
അപ്പൊ അത് സ്റ്റോപ്പ് ചെയ്തപ്പോ പോയി.
അതും പോയി,
പരമ്പര
അപ്പൊ പരപ്പ പറഞ്ഞു വന്നാ ഇപ്പൊ പുഴുക്കുന്നിന്റെ പഴയ സംഭവങ്ങളെല്ലാം പോയി വെറും പൂഴിയായി.
പൂഴിയായി.
അപ്പൊ അതിന്
കുന്ന് കുന്നില്ല.
പിന്നെ ഇപ്പൊ
ഇപ്പൊ എന്താണ് സംഭവം?
അതാ ഇങ്ങനെ
ചെറിയ സിറ്റി പോലെയൊക്കെ ആയി.
ഉം ഉം
കുറച്ച് ബസ്സുകളും ഇപ്പൊ സർക്കാരിൻ്റെ കുറെ ഒരു
ഒരു പഞ്ചായത്ത് കെട്ടിടവും ഒരു ഇലക്ട്രിസിറ്റി ഓഫീസ്,
ഇതൊക്കെ വന്നിട്ടുണ്ട്,
ഉം കുറെ കടകളുണ്ട്.
കടകൾ,
കുറേ കടകളൊക്കെ ആയി.
ആ അപ്പൊ അപ്പൊ ഇപ്പൊ അങ്ങനെ ഈ ലെവലിലാണ് പോകുന്നത്.
അതൊക്കെ
ആ പോകുന്നത് ഉദ്യോഗസ്ഥന്മാരൊക്കെ ആയി, കുറേ ജോലിക്കായി.
ഇപ്പൊ ആളുകളെല്ലാം ഉദ്യോഗസ്ഥന്മാരും
ഞാൻ ഏറ്റവും കൂടുതൽ ആൾക്കാർ നമ്മുടെ നാട്ടിൽ നാടാർ സമുദായത്തിൽപ്പെട്ടവരാണ്. അവർ പഴയ നമ്മുടെ മന്ത്രി സുന്ദരൻ നാടാർ ആൾക്കാരാണ്. അവരെ ഉള്ള ആൾക്കാരൊക്കെ ഇപ്പം നല്ല ജോലി, എല്ലാവരും മുകളിലോട്ട് എല്ലാ ജോലിയിലും എല്ലാ മേഖലയിലും ഉണ്ട്
മേഖലയിലും അങ്ങനെ ജോലിക്കാരായി മാറി.
ജോലിക്കാരായി.
അപ്പൊ
മേസ്തിരിപ്പണി, സർക്കാർ ജീവനക്കാരും
ഇപ്പോൾ അവിടെ പനകേറ്റ് പനകേറ്റില്ല, കുടുംബ പാരമ്പര്യമായിട്ടുള്ള തൊഴിൽ ആ തൊഴിലില്ല,
ചെയ്തുകൊണ്ടിരുന്നവരെല്ലാം ഇപ്പൊ സർക്കാർ
ഇല്ല.
സർക്കാർ ജീവനക്കാരിലേക്ക് മാറി.
സർവീസിലൊക്കെ ജീവനക്കാരായിട്ട് മാറി. അപ്പൊ ഇവിടെ നമുക്ക് മുടി വെട്ടാൻ വന്നാൽ
ഓ ഇപ്പൊ പണി കൂലിപ്പണി കുറവല്ലേ? കൂലിപ്പണി കുറഞ്ഞപ്പോഴേ സംഭവം നമ്മുടെ തൊഴിലും കുറഞ്ഞു,
നമ്മ നമ്മളെ ജോലിയെല്ലാം ബാധിച്ചു.
എല്ലാവരും മുടി എല്ലാവരും മുടി വളരുമല്ലോ
എല്ലാവരും ബാധിച്ചു. കൂടി വളർന്നിട്ട് കാര്യമല്ലല്ലോ, പൈസ എല്ലാം
ഇരുന്നാലും പൈസ വേണമല്ലോ.
വെട്ടണമെങ്കിൽ.
വെട്ടാൻ വെട്ടാൻ പറ്റില്ലല്ലോ.
അപ്പൊ അവര്
അവർക്ക് തൊഴിലുണ്ടെങ്കിലേ പൈസ കിട്ടും. പുള്ളിക്കാരൻ.
തന്നെ ആശ്രയിച്ചാണ് നമ്മുടെ ജീവിതം.
അതെ, വലിയവരിങ്ങോട്ട് വരത്തില്ല.
വലിയവരല്ല, അവർ വന്നാൽ മുന്നോട്ട് മാറ്റുള്ളൂ, സേവയില്ലല്ലോ.
വലിയവരാണ് മുടി വെട്ടാൻ മാത്രമല്ലോ, ഷേവ് ചെയ്യില്ലല്ലോ.
ആ ആ
അവരൊക്കെ
മറ്റങ്ങനെയല്ല, വന്നാൽ ഷേവ് ചെയ്യും. അതായത് ഷേവ് ചെയ്യട്ടെ, കോട്ട് കല്യാണം ഉണ്ടെന്ന് പറയും കൂലിപ്പണിക്കാരൻ.
ആ
മറ്റങ്ങനല്ല, ഷേവ് അവർ സ്വന്തമായിട്ട് ചെയ്യും.
ആ ശരി.
ഉദ്യോഗസ്ഥന്മാർ
അതെ, ഈ പറഞ്ഞ ദൈനംദിന കാശ് വരുന്ന ജോലി മേഖലകൾ മെച്ചപ്പെട്ടെങ്കിൽ മാത്രമേ ആ ഭാഗം
കൂലിപ്പണി എല്ലാവരും
പുരോഗമിക്കുകയുള്ളൂ.
പുരോഗമിക്കുകയുള്ളൂ.
അല്ല പുരോഗമിക്കില്ല അവിടെ നിന്ന്.
അതൊരു ബേസിക് സാമ്പത്തിക ശാസ്ത്രമാണ്.
ആ
ഒരു നാടിന്റെ വളർച്ചയുടെ അടിസ്ഥാനമായ ഒരു കാര്യമാണ് ഈ ചേട്ടന്മാർ ഇവിടെ നിന്നുകൊണ്ട് പറഞ്ഞത്. അല്ല, ഇതിനിടയ്ക്ക് അത് ചേട്ടൻ എന്തൊന്നും മിണ്ടായിരിക്കുന്നു, ഒന്നും പറയാനില്ലേ?
അത് ചേട്ടൻ ഇവിടുത്തെ ആളല്ല.
ഇവിടുത്തെ ആളല്ല,
ഏ- ഏടെ ഏത് കുന്നുകാരനാണ്?
കുടങ്ങാവിള
എവിടെ?
ഇവിടുന്ന് ഒരു ആള് ആള്
കുടങ്ങാവിള നമ്മ
കമ്മൂങ്കോട്, കമ്മൂങ്കോട് അറിയാം.
ആളല്ലേ ആളല്ലേ
അറിയത്തില്ല, ഞാനിങ്ങനെ സ്ഥലങ്ങൾ കണ്ടുവരുന്നല്ലോ.
കമ്മൂങ്കോട് എന്ന് പറഞ്ഞാൽ നമ്മളെ കഴിഞ്ഞ കാഞ്ഞിരക്കുളത്തിന് ഇപ്പുറം, നെയ്യാറ്റിൻകരയ്ക്കും അപ്പുറം.
ആ ശരി, അവിടെ അവിടുത്തുകാരാണ്. അവിടെ ഇവിടെ ഇപ്പൊ എന്നെ കറങ്ങി വന്നത് മുടി വെട്ടാനല്ലോ ആണ്.
ഞങ്ങളെ മാത്രം
ഇവിടെ ഞാൻ പന കയറുന്നവരുണ്ട്. പുള്ളിക്കാരൻ ഇത് കള്ളം പറയുന്ന പന കയറിയിട്ട് നിൽക്കുകയാണ്.
ആ
വന്ന് പന കയറിയിട്ട് വന്ന് നിൽക്കുകയാണ്. ഇനി കുറച്ച് കഴിഞ്ഞ് പോകും പന കയറാൻ.
പന ഇല്ലെന്ന് പറയുന്നത്.
ആ ഞാൻ കള്ള് വാങ്ങിക്കാൻ വന്നതാണ്.
ആ ബാർബർ ഷോപ്പിലാണ് കല്ല് വാങ്ങിക്കുന്നത്.
കള്ളുണ്ട്,
ആറ് ഷോപ്പ് അതൊക്കെ വെറുതെ ആറ് ഷോപ്പ് ഇതാണ്.
ഏ കള്ളൊക്കെ കിട്ടും, പനം കള്ള്.
കള്ളൊക്കെ കിട്ടും.
അത് ശരി,
അപ്പോൾ വൈകുന്നേരം ആകുമെന്ന് പറഞ്ഞു. അങ്ങനെ വെയിറ്റ് ചെയ്യണം.
രാവിലെ വന്നേ ഉള്ളൂ. രാവിലെ വന്നാൽ കള്ള് കിട്ടും.
അങ്ങനെയാണ്. അപ്പൊ നമ്മൾ വന്ന സമയത്ത് തെറ്റിപ്പോയി ഉച്ചയായിട്ട്.
ചിലവര് അല്ല, ഒന്ന് രണ്ട് പേരെ ഒന്ന് രണ്ട് പേരെയൊക്കെ അവിടെ അവിടെയൊക്കെ കയറുന്നവരുണ്ട്.
ഏ
അത് അവരെ രഹസ്യമായിട്ട് കയറി അവര് അങ്ങ് അവരുടെ ആൾക്കാർക്ക് അങ്ങ് കൊടുക്കും.
സ്വന്തം സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കാൻ പിന്നെ അടുത്ത വേണ്ടപ്പെട്ട.
ഇല്ല ഇല്ല, വെളി കച്ചവടം തന്നെയാണ്. അവർക്കൊക്കെ ലൈസൻസ് ഉണ്ട്, പല കയറാൻ ലൈസൻസ് ഉണ്ട്. അതുകൊണ്ട് അവർക്ക് ധൈര്യമായിട്ട് വിൽക്കാം.
അപ്പൊ അത് ചെറിയ രീതിയിൽ അത് നടക്കുന്നുണ്ട്, പൂർണ്ണമായിട്ടും ഇല്ലെന്നാ.
ശരി, ഇല്ല, ഒരു ഏരിയയിൽ ഒരാളോ രണ്ടുപേരെ മാത്രമേ ഉള്ളൂ, അത് വേറെ ഇല്ല,
അങ്ങനെയല്ല, അങ്ങനെ
അതിനെയൊന്നും ഒരു പറയാൻ പറ്റില്ല.
കാര്യമില്ല.
അവരെ ഈ സീസൺ വരുമ്പം
അപ്പൊ ഈ കമുകാമ്പിളയിൽ ഇതൊന്നും കിട്ടത്തില്ല.
നമ്മളെല്ലാ കുടുംബവും കോട്
ആ കമുകൻകോടിലൊന്നും കിട്ടത്തില്ല.
അതുകൊണ്ടല്ലേ ഇങ്ങോട്ട് വന്നു.
ആ ഇടയ്ക്ക് ഇങ്ങനെ വരണം, ഏരിയ പിടിച്ച് വന്നാണ്.
അവരെ വിളിച്ചാൽ ഞാൻ കന്നാസും കൊണ്ടുവരും.
ഇന്ന്
ആ കന്നാസ് വണ്ടി കിടക്കുകയാണ്.
ഇന്ന് ഇതും കൊണ്ടേ പോവും. ഏ ഇവിടെ എത്ര നേരം നിന്നാലും വിശന്നാലും അങ്ങോട്ടേ പോകത്തുള്ളൂ.
അഞ്ചു മണിയാകുമെന്ന് പറഞ്ഞു. എനിക്ക് കിട്ടിയിട്ടേ പോകാൻ പറ്റുള്ളൂ.
ജോലി എന്ത് ചെയ്യും?
വെറുതെ ഇങ്ങനെ ആയി ഇങ്ങനെ നടക്കുക.
പെയിന്ററൊക്കെ ആയിരുന്നു, ഇപ്പൊ പണിയൊന്നുമില്ല, അങ്ങനെ വെറുതെ നടക്കണം. അത്ര തന്നെ
ഒന്നും വിട്ടു പറയത്തില്ല, ആള് ചില്ലറക്കാരനല്ല. അപ്പൊ ഞങ്ങള് ഞങ്ങളുടെ ഈ യാത്രയിൽ ഇങ്ങനെ കാണുന്ന ആളുകളുമായിട്ടൊക്കെ സംസാരിച്ച് കുറച്ച് വിശേഷങ്ങൾ നാടിനെ കുറിച്ച് അറിയുക, ഇങ്ങനെയൊക്കെ വരുന്നൊരു പരിപാടിയുണ്ട്.
സംസാരിക്കണം.
അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ വന്നതും കയറിയതും. അപ്പൊ ഇവിടെ എങ്ങനെയുണ്ട് ഡെയിലി കളക്ഷനൊക്കെ? ഇപ്പൊ കുറവല്ലേ?
പണി കുറവ്.
വരുമ്പം വരും, ഇല്ലെങ്കിൽ
അല്ല, ഞങ്ങൾ കാശും കടച്ചു വയ്ക്കാൻ വന്നതല്ല, കുഴപ്പമില്ലല്ലോ.
ഇല്ല, അങ്ങനെയല്ല, നമ്മുടെ നമ്മുടെ ചില പണി നടന്നു പോകും.
കടം ചോദിച്ചാലും തരാനില്ല.
ആ അത്രേ
അത്ര തന്നെ. വേറെ മെച്ചമൊന്നും
ഇങ്ങോട്ട് വല്ല വല്ല വാങ്ങാൻ പൈസ ഉണ്ടാകുന്നോ?
അത്രേ.
വേറെ വേറെ മിച്ചമൊന്നും ഉണ്ടാവില്ല.
ശരി ശരി ശരി. അപ്പോ ഞങ്ങള് ഈ നാട് എന്താ യൂട്യൂബ് എടുത്താണോ? ആ അപ്പൊ ഞാൻ ഞങ്ങൾ ഇതിനിടയ്ക്ക് നമ്മൾ ചെറിയ ബിസിനസ് നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കട്ടെ. ഇതുണ്ടോ?
മുൻഷി രഞ്ജിത്ത് എന്നാണ് എൻ്റെ പേര്.
മുൻഷി രഞ്ജിത്ത്.
ആ, മുൻഷി രഞ്ജിത്ത് ഭയങ്കര സംഭവമാണ്.
മുൻഷി മറ്റേ ടി വിയിലൊക്കെ മുൻഷി
മുൻഷി രഞ്ജിത്ത്.
മുൻഷി.
ഒക്കെ
ആ, മുൻഷിയിലുണ്ടായിരുന്നു. അതാ ഇതുപോലെ വരും. അപ്പൊ ഇതിനകത്ത് സബ്സ്ക്രൈബ് അടിക്കുമ്പോൾ സബ്സ്ക്രൈബ് ആയി. ഇനി ഇതാ ഇതൊക്കെ നമ്മൾ കാണുന്നതാണ്. ഇത് വ്ളാത്താങ്കരയിലൊക്കെ പോയതാണ്. ഇത് വ്ളാത്താങ്കരയിൽ വ്ളാത്താങ്കരയിൽ അവിടെ പോയി ഒരു
വ്ളാത്താങ്കരയിൽ ആരുണ്ട്?
ഇന്ന നടത്തിയത്.
പൊറ പൊറോട്ട ഇറച്ചിയും കഴിച്ചാണ് ഒരു കടയിൽ കയറി.
ആ ആ ആ ആ ജംഗ്ഷനുള്ള കടയിൽ.
അതിന്റെ കഥകളൊക്കെ.
മുൻഷി എന്ന് പറഞ്ഞ ഒരു മുട്ട,
ആ
ആ ആലീക്കിന് തൊട്ടടുത്ത്.
ഒരു മുട്ട കോമഡിയുള്ള
ആ അടുത്ത്.
ആ
അതെവിടെയുള്ള പിന്നെ തിരുമല.
പിന്നെ അവിടെ ആ ആ ആ മനുഷ്യയിൽ ആ കോമഡിയൊക്കെ ഉണ്ടായിരുന്നു.
ആ മനുഷ്യൻ തന്നെ ഒരു മുട്ട കോമഡി.
അതൊക്കെ തന്നെ സംഭവങ്ങൾ.
അല്ല, വൈകുന്നേരം പ്രസംഗിക്കല്ലോ അല്ലേ?
ആ ഒരു കോഴിയും കൂടെ.
കോഴിയെ കക്ഷത്തിൽ
കോഴി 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 കഷത്തിലിരിക്കണ
ആ
സഖാവേ.
ഇത് തന്നെ. കോഴി കഷത്തിലിരിക്കണ കോഴിയുടെ ആളിനെ ഇത്
ഓ, അങ്ങനെ ആ അതെ, അങ്ങനെയൊക്കെ പല പരിപാടികളും ചെയ്ത് അവസാനം അവസാനം ഗതി പിടിക്കാതെ ഞാനിങ്ങനെ ക്യാമറ ആയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്.
തന്നെ
അപ്പോൾ നിങ്ങളോടൊക്കെ കണ്ട് സംസാരിക്കാനും ഈ പൂഴിക്കുന്നിനെ കുറിച്ചൊന്ന് അറിയാനും പൂഴിക്കുന്നിൻ്റെ പഴമ മനസ്സിലാക്കാനും ആ പഴമ നഷ്ടപ്പെട്ടത് അറിയാനും ഒക്കെ പറ്റി.
വികസന പ്രവർത്തനങ്ങളും കാര്യങ്ങളും.
കോഴിക്കുന്ന അറിയപ്പെടുന്ന സാറ് സുമാര സാറിന്റെ ഏരിയ
ഈ പിന്നെ വേറെ ഈ പൂഴിക്കുന്ന് ഈ വെടി
അതിവിടെ ഈ
ആ ഇവിടെ അല്ല, ആ
അത് ഈ പൂഴിക്കുന്നല്ല,
പുഴുക്കുന്നല്ല, അത് നേമം പുഴുക്കുന്നാണ്.
പാപ്പനംകോട്, പാപ്പനംകോട്.
കറക്റ്റ്. ആ
നേമ നേമം പുഴുക്കുന്ന.
അതാണ് ആദ്യം ചോദിക്കുന്നത്, അപ്പോൾ
അതാണ് അവിടെ ഒരു പൂഴിക്കുന്ന്. ആ
ഇവിടെ ഇവിടെ മർമ്മ
മനസ്സിലായിക്കൊണ്ടിരിക്കുക.
ആ
ചികിത്സയുടെയാണ്. മർമ്മ
ആ എവിടെ പോയാലും
അതെ അതെ അല്ല, പൂഴിക്കുന്ന് ആശാൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതാണ്,
ആശാനം നട
പോലീസ് ഓഫീസേഴ്സ്, പോലീസ് ആ അവിടെ
അതിവിടാണ് പൂഴിക്കുന്ന് വെടി വെടിക്കെട്ട് അവിടാണ്.
നേമം നേമം പുഴുക്കുന്നു.
ആ അപ്പൊ
വ്ളാത്താങ്കരയിൽ എന്നെങ്കിലും വരുന്നെങ്കിൽ ഈ പൊറോട്ടയും
ഇപ്പോൾ നമ്മളെവിടെ ചെന്നാലും ഒരു പോലീസ് ആ ആ ഒരു പോലീസ് ഓഫീസറെ ചെന്ന് പറഞ്ഞാൽ, ചെന്ന് സംസാരിച്ചാൽ ഈ സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചാൽ ഇന്ന അവിടെ ഇന്ന
ബീഫ് ഒന്ന് കഴിക്കണം. ആ
ഇതിപ്പോ കഴിച്ചോണ്ടിരിക്കണ നിങ്ങളാ.
ആളുണ്ടല്ലോ.
ആ
അപ്പൊ ഞാൻ കഴിച്ചു. ഞാൻ തന്നെ എന്ത് നമ്മൾ മനസ്സിലായില്ലേ? ഇത് എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലേ? നമ്മുടെ അതിഥിയാണ്, അതിഥി കള്ള് വാങ്ങിക്കാൻ വന്നിരിക്കുകയാണ് അതിഥി.
അല്ല ഇപ്പൊ അല്ല ആ കോഴിയുടെ കാര്യം പറഞ്ഞ് മനസ്സിലായി.
ഞാൻ കാണാനും കൊള്ളാം, സുന്ദരനാ.
അപ്പം അപ്പോൾ സാറിനെ പറ്റി ചോദിക്കും. സാറ് സ്കൂളിലെ മാനേജരാണ്, സാറിന് സ്വന്തം സ്കൂളൊക്കെ ഉണ്ട്,
ഉം.
അപ്പുറം സ്കൂളുണ്ട്
ആ
ഒരു യു പി സ്കൂള്.
തൊട്ടപ്പുറം, Gandhi memorial G M U P
ആ ശരിയാ,
അപ്പം
S.
ശരി ശരി.
ചോദിച്ച ഉടനെ സാറിനെ പറ്റി ചോദിക്കും.
അതെ അതെ അതെ
നമ്മളും പല കാര്യങ്ങളിലൊക്കെ നമ്മൾ ഇന്റർനൊക്കെ പോയിട്ടപ്പോൾ സ്ഥലം എവിടെയാണെന്ന് ഏഹ് അപ്പം ഞാൻ പോലീസിൽ ഇന്റർന് പോയപ്പോൾ നെയ്യാറ്റിൻകര ഡി എസ് പി ആയിരുന്ന രവി സാറാണ് എന്നെ ഇന്റർവ്യൂ നടത്തിയത്.
അതെ അതെ. ആ ആ
അദ്ദേഹം അഡീഷണൽ കമ്മീഷണറായിരുന്നു.
ആ
പുള്ളി ചോദിച്ച സ്ഥലം എവിടെയാന്ന്? ഞാൻ സാർ നെയ്യാറ്റിൻകരയാണ്.
ഉം
നെയ്യാറ്റിൻകര എവിടെ? ഞാൻ പറഞ്ഞ പൂഴിക്കുന്ന്. അവിടെ ഒരു വർമാണി ഉണ്ടല്ലോ, അവരറിയാം സാർ, എൻ്റെ സാറാണ്, ഞാനാണ് അദ്ദേഹത്തിന് മുടിവെട്ടുന്നത് എന്ന് പറഞ്ഞു.
ഉം ഉം. ഏ ശരി.
എന്ത് ചെയ്യാൻ ഭാഗ്യമില്ലാതെ പോയി കിട്ടിയില്ല. അപ്പോൾ ആളെ പിന്നീട് രണ്ടാമത് ഞാൻ ഇവിടെ വന്ന് സാറിനെ അറിയിച്ചപ്പോൾ സാറ് പറഞ്ഞു നമുക്കൊരു ദിവസം പോകാമെന്ന് പറഞ്ഞാൽ സാറ് എന്നെ കൂട്ടിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി അദ്ദേഹത്തിനെ കണ്ടു.
ആ
പറഞ്ഞ് സാറിൻ്റെ പയ്യനായിരുന്നു, സാറ് നേരത്തെ ലെറ്റർ കൊടുത്തത് ഞാൻ വേണ്ട സഹായം ചെയ്യുമായിരുന്നു, ഞാൻ അതെല്ലാം കഴിഞ്ഞു.
ആ അത് കഴിഞ്ഞു. നിർഭാഗ്യം നമുക്ക് പറഞ്ഞ നമുക്കിതാണ് പറഞ്ഞിട്ടുള്ളത്.
മൂന്ന് വേക്കൻസി രണ്ടിനെ എടുത്തുള്ളൂ. അല്ല ഞാൻ കിട്ടി പിന്നെ പറഞ്ഞു.
പിന്നെ കിട്ടി. ആ ശരി ശരി ശരി, ഓക്കെ. അപ്പോൾ എന്തായാലും സന്തോഷം, നിങ്ങളോടൊപ്പം ഇങ്ങനെ നാടിനെ കുറിച്ചൊക്കെ ഒന്ന് അറിയാൻ പറ്റില്ല. എനിക്ക് നാടുകളും സ്ഥലവും ഒക്കെ കണ്ട് പരിചയപ്പെട്ട് ഇങ്ങനെ യാത്ര ചെയ്യുക എന്നുള്ളതാണ്.
തിരുവല്ലത്ത് എവിടെയാണ് ഇവിടെ?
തിരുവല്ലത്ത് പുഞ്ചക്കരി.
പിന്നെ ഇവിടെ പുഞ്ചക്കരി അല്ലേ?
അതെ. അപ്പോൾ ഞങ്ങളുടെ പരിപാടിയൊക്കെ കാണണം.
ശരി.
ഇപ്പൊ അവിടെ വീട് അങ്ങനെ താമസം
ആര്? എറണാകുളം,
എറണാകുളത്ത് എവിടെയാണ്?
എറണാകുളം തൃപ്പൂണിത്തുറ.
തൃപ്പൂണിത്തുറ. ആ ഞങ്ങളടുത്ത ഏപ്രിൽ വരും.
ശരി ശരി ശരി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മ അവിടെ വരും അല്ലേ?
ഏപ്രിൽ പതിനാറാം തീയതി അവിടെ വരും.
അപ്പം ഞങ്ങൾ സൂക്ഷിച്ചിരിക്കണം, അതാണ്.
അതല്ല വേറെ നമുക്ക് ഇന്നൊന്നും വയ്ക്കില്ല, ഒന്നും പേടിക്കില്ല.
ബോംബ് വെക്കത്തില്ല,
ഞങ്ങളെ.
ഭയം പറയണ്ട, ഭയം പറയണ്ട.
വെട്ടത്തേ ഉള്ളത്. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഇങ്ങനെ കേരളം ഇങ്ങനെ കാണാൻ തുടങ്ങി, കേരളം കണ്ടുകൊണ്ടേയിരിക്കുന്നു. എല്ലാവരും ഒപ്പം ഉണ്ടാകണം. നിങ്ങൾക്ക് ഇതുപോലുള്ള ചില സ്ഥലങ്ങളെക്കുറിച്ചോ സംഭവങ്ങളെക്കുറിച്ചോ എന്തെങ്കിലും വിവരങ്ങളുണ്ടെങ്കിൽ അന്ന് കമൻ്റായിട്ട് തന്നു കഴിഞ്ഞാൽ നമ്മളത് നോട്ട് ചെയ്ത് വയ്ക്കാം. ആ ഭാഗത്ത് വരുമ്പോൾ ഞങ്ങളത് ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യാം. Thank you.